വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളെ കൈമാറ്റം ചെയ്ത് ഇസ്രയേലും ഹമാസും. കരാറിന്റെ ഭാഗമായുള്ള അഞ്ചാമത്തെ ബന്ദി മാറ്റമാണ് നടന്നത്. 183 പലസ്തീൻ തടവുകാർക്ക് പകരമായി 3 ഇസ്രയേലി തടവുകാരെ ഹമാസ് മോചിപ്പിച്ചു. Ohad Ben Ami, Eli Sharabi, Or Levy എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ ഹമാസ് മോചിപ്പിച്ചത് എന്ന് ഇസ്രയേൽ ജയിൽ സർവീസ് സ്ഥിരീകരിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്ക്, അധിനിവേശ കിഴക്കൻ ജെറുസലേം, ഗാസ എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് അവരെ രാജ്യത്തുടനീളമുള്ള നിരവധി ജയിലുകളിൽ നിന്ന് മാറ്റിയതായി പ്രസ്താവനയിൽ പറയുന്നു. വിട്ടയച്ച 3 പേരെ ഗാസ അതിർത്തിയിലെ ഇസ്രയേലി സൈനിക താവളത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ തിരിച്ചറിയൽ പരിശോധനയും പ്രാഥമിക മെഡിക്കൽ മനഃശാസ്ത്ര വിലയിരുത്തലും നടത്തിയ ശേഷമായിരിക്കും കുടുംബാംഗങ്ങൾക്ക് വിട്ടുകൊടുക്കുക എന്നതാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സെൻട്രൽ ഗാസ മുനമ്പിലെ ദേർ അൽ ബലായിൽ അന്തർദേശീയ റെഡ് ക്രോസ് കമ്മിറ്റിയിലെ ഉദ്യോഗസ്ഥർക്കാണ് തടവുകാരെ കൈമാറിയത്. ബന്ദികളെ വിട്ടുകൊടുക്കുന്ന സ്ഥലത്ത് ഹമാസ് സ്റ്റേജ് സജ്ജമാക്കിയിരുന്നു. വിടുതൽ സർട്ടിഫിക്കറ്റുകൾ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ബന്ദികളുടെ വീഡിയോ ഇതിനോടകം തന്നെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലുമായുള്ള മാനുഷിക സഹായവും മറ്റ് പ്രധാന വിതരണങ്ങളും ഗാസയിലേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ട് ഇസ്രയേല് വെടിനിർത്തൽ ലംഘിച്ചുവെന്ന് ഹമാസ് ആരോപിച്ചതിന് പിന്നാലെയാണിത്. മോചിതരായവരിൽ പലസ്തീൻ തടവുകാരെ റാമലയിലെത്തിയ ഉടൻ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചതായും അറിയിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഇവരെ ഈജിപ്തിലേക്ക് മാറ്റും. അതിനിടെ മോചിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്ന പലസ്തീൻ തടവുകാരുടെ വീടുകൾ ഇസ്രയേൽ റെയ്ഡ് നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ജെറുസലേമിലെയും നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമാണ് റെയ്ഡ് നടന്നതെന്ന് പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഖലീൽ അൽ ഹയ ഉൾപ്പെടെ ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. 1979 ഇറാനിയൻ വിപ്ലവത്തിന്റെ വാർഷികത്തിൽ പങ്കെടുക്കാനാണ് ഹമാസ് നേതാക്കൾ ഇറാനിലെത്തിയത്. ഹമാസ് നേതാക്കളായ Khalil al Hayya, Muhammad Darwish, Nizar Awadallah എന്നിവരാണ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇറാന്റെ തുടർച്ചയായ പിന്തുണയ്ക്ക് അവർ നന്ദിയും അറിയിച്ചു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലെയും നിലവിലെ സാഹചര്യങ്ങളും മുന്നേറ്റങ്ങളും കുറിച്ചുള്ള റിപ്പോർട്ട് ഹമാസ് നേതാക്കൾ അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ചെയ്തു. വളരെ അഭിമാനത്തോടെയാണ് ഞങ്ങളിന്ന് നിങ്ങളെ കാണാൻ വരുന്നതെന്ന് അൽഹയ്യ ഖമേനിയോട് പറഞ്ഞതായാണ് ഇറാനിയൻ TV report ചെയ്തത്. അതേസമയം നിങ്ങൾ സയണിസ്റ്റ് ഭരണകൂടത്തെ പരാജയപ്പെടുത്തിയെന്നും അത് യാഥാർത്ഥ്യത്തിൽ അമേരിക്കയുടെ പരാജയമാണെന്നും ഹമാസ് നേതാക്കളോട് ഖമേനി പറഞ്ഞു. അവരുടെ ലക്ഷ്യങ്ങളൊന്നും നേടാൻ നിങ്ങൾ അവരെ അനുവദിച്ചില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനെതിരായ US-ന്റെ ഭീഷണികൾ രാജ്യത്തിന്റെ മാനസികാവസ്ഥയെ തെല്ലും ബാധിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വെടിനിർത്തലിന്റെ ഭാഗമായി ഹമാസ് 3 ഇസ്രയേലി ബന്ദികളെ കൂടി മോചിപ്പിക്കുകയാണ്. അതേസമയം 2023 ഒക്ടോബർ 7-നാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചത്. ഏറെ കലുഷിതമായ യുദ്ധത്തിന് ഇപ്പോഴാണ് സമാധാനത്തിന്റെ പുലരികൾ വന്നു തുടങ്ങിയത്. ലോക ജനതയും ലോക നേതാക്കളും ഗാസയിൽ വീണ്ടും സമാധാനം പുലരണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുകയായിരുന്നു. അക്ഷീണമായ പ്രവർത്തനങ്ങൾക്കാണിപ്പോൾ യാഥാർത്ഥ്യം കണ്ടുവരുന്നത്. News desk, Keralakaumudi.